നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്നതേ എനിക്കും നിങ്ങൾക്കും ഒക്കെ ഉള്ള ഒരു സ്വഭാവത്തെക്കുറിച്ചാട്ടോ. കംപ്ലൈൻറ്റ് പറയുക, കംപ്ലൈൻറ്റ് പറയുക. അത് നമ്മുടെ തലച്ചോറിനകത്ത് നെഗറ്റീവ് ചിന്തകളുമുണ്ട്, പോസിറ്റീവ് ചിന്തകളുമുണ്ട് അല്ലേ? അപ്പം നെഗറ്റീവ് ചിന്തയിൽപ്പെടുന്നതാണ് ഈ കംപ്ലൈൻറ്റ് പറയുക എന്നുള്ള കാര്യം. ഇല്ലേ? എനിക്കുമുണ്ട്. എനിക്ക് ആദ്യകാലത്ത് ഒത്തിരി ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ കുറച്ച് കുറച്ച് കൊണ്ടുവന്നു. രാവിലെ എണീക്കുമ്പോൾ തൊട്ട് നമ്മൾ തുടങ്ങൂലേ, എന്ന് വെച്ചാൽ ഇന്നെന്താ ചൂടാ ഇത്, എന്നാ ചൂടാ ഇത് എന്നും പറഞ്ഞാൽ ആദ്യം പ്രകൃതിനെ പിടിക്കും. അത് കഴിയുമ്പോൾ വീട്ടിലുള്ള ഹസ്ബൻഡിനോട് പറയും, മക്കളോട് പറയും, അവിടെ അച്ഛനമ്മമാരുണ്ടെങ്കിൽ അവരോട് അവരുടെ കാര്യം പറയും, നാട്ടുകാരുടെ കാര്യം പറയും. നമുക്ക് ഈ കംപ്ലൈൻറ്റ് തീർന്ന കാര്യം ഒന്നുമില്ല. എപ്പോഴും കംപ്ലൈൻ്റ് ആയിരിക്കും. ജീവിതത്തിൽ ഏതെങ്കിലും ആരെങ്കിലും കംപ്ലൈൻറ്റ് പറയാത്തവരുണ്ടോ? ഒന്ന് ചിന്തിച്ച് നോക്കിയേ. നിസ്സാര കാര്യത്തിന് പോലും കംപ്ലൈൻറ്റ് പറയണവരായിരിക്കും. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, കംപ്ലൈൻറ്റ് പറയണത് നമ്മളെ തിരുത്താൻ തന്നെ നമുക്ക് ഉപയോഗിക്കാം. ഈ മനുഷ്യർ കംപ്ലൈൻറ്റ് പറയുമ്പോൾ എന്നാണെന്നറിയാമോ, നമ്മൾ ചിന്തിക്കും. ചിലരുണ്ട് കംപ്ലൈൻറ്റ് മാത്രം പറഞ്ഞുകൊണ്ട് നടക്കുക, കംപ്ലൈൻറ്റ് ബോക്സുമായിട്ട് നടക്കുന്നവരുണ്ട്. അതല്ല, ചിലർ കംപ്ലൈൻറ്റ് പറയണത് അവരിലുള്ള എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ സാധിക്കും ഇല്ലേ? മറ്റുള്ളവർ ചെയ്യണ വിവരമുള്ളവർ കേട്ടോ, മറ്റുള്ളവർ ചെയ്യുമ്പോൾ അവർ കംപ്ലൈൻറ്റ് പറയും, ഓ അവർ കംപ്ലൈൻറ്റ് പറയണ ഇന്ന കാര്യത്തെക്കുറിച്ച് അത് എനിക്കുണ്ടോ എന്നൊന്ന് ചിന്തിക്കാൻ നമുക്ക് ഒരവസരമുണ്ട്. ഈ കംപ്ലൈൻറ്റ് പറയണ സ്ഥിരം കംപ്ലൈൻറ്റ് പറയണവരുമുണ്ട്. അവർക്ക് വേറെ ഒരു പണിയില്ല, രാവിലെ എണീറ്റിട്ട് ഈ കംപ്ലൈൻറ്റ് പറച്ചിലുമായിട്ട് ഇങ്ങനെ ഇരിക്കും. ഈ കംപ്ലൈൻറ്റ് പറയണതിന് മെയിൻ കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്കെന്തെങ്കിലും ആവശ്യങ്ങൾ സാധിക്കാതെ വരുമ്പോഴാണ് നമ്മളധികം കംപ്ലൈൻറ്റ് പറയണത്. നമുക്ക് നടക്കാതെ വരുന്ന കാര്യങ്ങളെ ഓർത്താണ് നമ്മൾ കംപ്ലൈൻറ്റ്. ഇന്ന് നമുക്കെല്ലാം ഉണ്ടായിരിക്കും, അത് നമ്മൾ ചിന്തിക്കില്ല. നമുക്കുള്ളതിനൊന്നും നമ്മൾ ചിന്തിക്കില്ല. നമുക്കില്ലാത്ത ഒന്നിനെ ഓർത്താണ് നമ്മൾ അധികവും കംപ്ലൈൻറ്റ് പറയണത്. ഇപ്പോൾ എക്സൈസ് ഓഫീസുകളിലൊക്കെ ഞാൻ കേട്ടതാട്ടോ, എക്സൈസ് ഓഫീസുകളിലൊക്കെ പണ്ടൊക്കെ കംപ്ലൈൻറ്റ് ബോക്സ് എന്ന് പറഞ്ഞായിരുന്നു ബോക്സ് വെച്ചിരുന്നത്. ഇപ്പോൾ സജഷൻ ബോക്സാണെന്നാണ് പറയുന്നത്. അപ്പോൾ കംപ്ലൈൻറ്റ് അങ്ങനെ ഈ കംപ്ലൈൻറ്റ് പറയുന്നവർക്ക് അവർക്കതിന് മറുപടി വേണമെന്നില്ല കേട്ടോ. അവരാ കംപ്ലൈൻറ്റ് പറഞ്ഞു, അവർ പോയി, പിന്നെ അവരതിനെക്കുറിച്ച് വിട്ടു. അവർക്കതിനെക്കുറിച്ച് ചിന്ത പോലുമില്ല. അവർക്കതിന് ആൻസർ കിട്ടണമെന്നോ ഒന്നുമില്ല. അവർക്ക് പരാതി ഇങ്ങനെ പറയാമെന്ന് മാത്രമേ ഉള്ളൂ. ഈ കംപ്ലൈൻറ്റ് പിന്നെ വേറൊരു ലെവലുണ്ട് കംപ്ലൈൻറ്റിന്. അതായത് അവനവൻ്റെ വീഴ്ചകളെ മറയ്ക്കാൻ വേണ്ടിയിട്ട് കംപ്ലൈൻറ്റ് പറയണവരുണ്ട്. നമ്മളെന്തെങ്കിലും തെറ്റൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ മറ്റുള്ളവരുടെ പേരിൽ ആ കംപ്ലൈൻറ്റൊക്കെ അങ്ങ് പറഞ്ഞ് നമ്മളങ്ങ് രക്ഷപ്പെടാൻ ശ്രമിക്കും. അങ്ങനത്തെ ചില കംപ്ലൈൻറ്റുകാരും ഉണ്ട്. കംപ്ലൈൻറ്റ് പിന്നെ വേറൊരു ദൂഷ്യം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിങ്ങനെയുള്ളവരെ ഒരു ഗ്യാങ്ങിലായിരിക്കും നമ്മളെപ്പോഴും ചെന്ന് പെടണത്. ഈ കംപ്ലൈൻറ്റ് പറയണവരെ ഒരു ഗ്യാങ്ങിൽ പെടണവരാണ് അധികം കംപ്ലൈൻറ്റ് പറയണത്. എനിക്കും അങ്ങനെ ഒരു ഗ്യാങ് ഉണ്ടായിരുന്നു. പിന്നീട് ഞാൻ മനസ്സിലാക്കിയപ്പോൾ ഞാൻ അതിൽ നിന്നൊക്കെ ഒഴിവായി ഞാൻ പോന്നു. അപ്പം നമ്മൾ വിചാരിക്കണം, നമ്മൾ കൂട്ടുകൂടുന്ന ആ ഗ്യാങ്ങിനകത്ത് ഇങ്ങനെ എപ്പോഴും നെഗറ്റീവായിട്ടുള്ള ഈ കംപ്ലൈൻറ്റ് പറയുന്നവരുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മൾ പതുക്കെ തലയൂരി പോകണം. കംപ്ലൈൻറ്റ് പറയുന്നവർക്ക് വേറൊരു കുഴപ്പം പറ്റാറുണ്ട്.
ഏതെങ്കിലും ഒരു ഫംഗ്ഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിപാടിയോ നടത്തുമ്പോൾ ഇവരെ നമ്മൾ ഉൾപ്പെടുത്തും. ഇവരതിനെക്കുറിച്ച് കംപ്ലൈൻറ്റ് പറയും. അത് കഴിയുമ്പോൾ പിന്നീട് കുറേ കാലം കഴിയുമ്പോൾ വേറെ എന്തെങ്കിലും പരിപാടി ഇവർ തന്നെ എന്തെങ്കിലും പരിപാടിയൊക്കെ സംഘടിപ്പിക്കുമ്പം ആൾക്കാർക്ക് ഭയങ്കര മടിയായിരിക്കും ഇവരെ വിളിക്കാൻ. കാരണം ഇവർ എപ്പോഴും എന്ത് പറഞ്ഞാലും അവർ കുറ്റമേ പറയുള്ളൂ, അവരെ വിളിക്കണ്ട എന്നിങ്ങനെ പറയണ ഒരവസ്ഥയിലേക്ക് എത്തും. അപ്പം നമ്മൾ സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെടുന്ന ഒരവസ്ഥയിലേക്കും ഈ കംപ്ലൈൻറ്റ് കൊണ്ട് എത്തിക്കാറുണ്ട്. പിന്നെ എന്നാ ഈ ഒരു പ്രയോജനമില്ലാത്ത കാര്യമാണ് സാധാരണ കംപ്ലൈൻറ്റ്. പിന്നെ നല്ല കംപ്ലൈൻറ്റുകളുണ്ട് കേട്ടോ. നമ്മൾക്ക് ഏതെങ്കിലും ആവശ്യങ്ങൾ നമ്മുടെ നാട്ടിലുള്ള ഒരു കാര്യങ്ങൾ നേടിയെടുക്കണമെങ്കിൽ നമ്മൾ പൊതുവായി എല്ലാവരും കൂടെ ഒരു പരാതിപ്പെട്ടാൽ മാത്രമല്ലേ ആ കാര്യം സാധിച്ചെടുക്കുകയുള്ളൂ. അങ്ങനെ നല്ല കംപ്ലൈൻറ്റും ഉണ്ട്. അതായത് കുടിവെള്ള പ്രശ്നമോ എന്തെങ്കിലും വേറെ അങ്ങനെയുള്ള നല്ല എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ, പൊതുവായ കാര്യം നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കംപ്ലൈൻറ്റ് ആവശ്യമാണ്. അല്ലാതെ നമ്മുടെ സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയുള്ള കംപ്ലൈൻറ്റുകൾ അതുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ല, നമ്മളെ തന്നെ നശിപ്പിക്കുകയുള്ളൂ. നമ്മൾ ഈ ടെൻഷൻ അടിച്ച് ഈ കംപ്ലൈൻറ്റും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും, ആരും നമ്മളെ അംഗീകരിക്കുകയില്ല, എല്ലാവരിൽ നിന്നും നമ്മൾ ഒറ്റപ്പെടുകയേ ചെയ്യുള്ളൂ. അപ്പം നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു ഒറ്റപ്പെടലുണ്ടാകാണ്ടിരിക്കാൻ നമ്മൾ കംപ്ലൈൻറ്റ് പറയുമ്പോൾ ഒന്നൂടെ ആലോചിക്കുക, എനിക്ക് ആവശ്യമുള്ളതാണോ ആവശ്യമല്ലയോ. പിന്നെ ഒരു കാര്യം കൂടെ പറയാം. ഇത് ഒരു കംപ്ലൈൻ്റ് ഉള്ളവർക്ക് ഒരു മറ്റുള്ളവരോടൊരു എന്നാന്ന് പറയും, നന്ദി കുറവായിരിക്കും, ഗ്രാറ്റിറ്റ്യൂഡ് കുറവുള്ളവരായിരിക്കും കംപ്ലൈൻറ്റ് പറയണവർ. കാരണം എന്നാണെന്നറിയാമോ, അവർക്ക് കൊടുത്ത നന്ദികളും അവർ നമുക്ക് തന്ന നന്ദികളും എല്ലാം നമ്മൾ മറക്കും. മറന്നു കഴിഞ്ഞിട്ടാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണേ. എന്നാൽ ഒരു നിമിഷം അവരെക്കുറിച്ചൊന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം അവർ തന്ന എന്തെല്ലാം അനുഗ്രഹങ്ങൾ നമുക്കുണ്ടെന്ന്. പക്ഷേ അതൊന്നും നമ്മൾ ഓർക്കില്ല. ഈ കംപ്ലൈൻറ്റ് പറയണവർ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുക, എന്തെല്ലാം ചെയ്താലും അവർ പിന്നെയും പിന്നെയും കംപ്ലൈൻറ്റും പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം നമുക്ക് ഇങ്ങനെയൊക്കെ ആലോചിച്ച ശേഷം നമ്മൾ തീരുമാനങ്ങളെടുക്കുക, ഓരോന്ന് കാര്യങ്ങൾ പറയുക. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കേ.